Gandhi അല്ലെങ്കിൽ നെഹ്റു കുടുംബമെന്ന് കേൾക്കുമ്പോൾ നമ്മുടെ മനസ്സിലേക്ക് ആദ്യം ഓടിയെത്തുന്ന സീൻ കുറെ കരിമ്പൂച്ചകൾക്കും തോക്കുധാരികൾക്കും നടുവിലൂടെ കറുത്ത മെലിഞ്ഞ പെട്ടിയും പിടിച്ചുകൊണ്ട് നടക്കുന്നയാൾക്കരികിലൂടെ വരുന്ന നേതാക്കളെയാണ്. ജവഹർലാൽ നെഹ്റു മുതൽ ഇങ്ങ് rahul gandhi വരെ എത്തി നിൽക്കുന്ന കാഴ്ചയായിരുന്നു അത്. ശരിക്കും ഹോളിവുഡ് സിനിമാ സ്റ്റൈലിലുള്ള ഈ വരവ് കണ്ട് ആസ്വദിക്കാൻ തന്നെ നിരവധി പേർ ഒത്തുകൂടുമായിരുന്നു. എന്നാൽ രണ്ടാം മോദി സർക്കാരിൻ്റെ കാലത്തെ പെട്ടെന്നുള്ള തീരുമാനമായിരുന്നു സ്പെഷ്യൽ പ്രൊട്ടക്ഷൻ ഗ്രൂപ്പ് എന്ന ഇന്ത്യയുടെ പുലിക്കുട്ടികളെ പ്രധാനമന്ത്രിക്ക് മാത്രമായി ഒതുക്കിക്കൊണ്ടുള്ളത്. രാജ്യത്തിനുണ്ടാകുന്ന ഭാരിച്ച ചെലവ് ചുരുക്കുന്നതിൻ്റെ ഭാഗമായി SPG കമാൻഡോകളെ പ്രധാനമന്ത്രിക്ക് മാത്രമായി ചുരുക്കിയപ്പോൾ രാഷ്ട്രപതി പോലും ഈ ലിസ്റ്റിൽ നിന്ന് ഒഴിവാക്കപ്പെടുകയായിരുന്നു. എങ്കിലും രാഷ്ട്രപതിക്ക് ഇവരുടെ ബ്ലൂ ബുക്കിൽ പറയുന്ന സുരക്ഷാ ക്രമീകരണങ്ങളാണ് ഒരുക്കിയിരിക്കുന്നത്. നെഹ്റു കുടുംബത്തിൻ്റെ SPG സുരക്ഷ ഒഴിവാക്കിയതിന് അന്ന് ഏറെ ചർച്ചയായിരുന്നു. കാരണം രാജ്യം സ്വാതന്ത്ര്യം കിട്ടിയ കാലം മുതൽക്ക് തന്നെ സെക്യൂരിറ്റി സൗകര്യങ്ങൾ അനുഭവിച്ചു പോന്നിരുന്നവരായിരുന്നു ഇവർ. എന്നിട്ടും രാജീവ് ഗാന്ധി പോലുള്ളവർക്ക് സംഭവിച്ച ദുരന്തം ഇന്നും തീരാ നോവായി നിലനിൽക്കുന്നുമുണ്ട്. ഇക്കാരണങ്ങളൊക്കെ ചൂണ്ടിക്കാട്ടിയാണ് നെഹ്റു കുടുംബത്തിൽ ഇത്ര ശക്തമായ സുരക്ഷ ഒരുക്കി പോന്നിരുന്നത്. പിന്നീടാണ് മോദി സർക്കാർ സോണിയാഗാന്ധി, പ്രിയങ്ക ഗാന്ധി, rahul gandhi അടക്കമുള്ളവരുടെ SPG സുരക്ഷ വെട്ടിക്കുറച്ചത്. എന്നിട്ടും Z+ സുരക്ഷ ഏർപ്പെടുത്തിയിരുന്നു rahul gandhi ഉൾപ്പെടെയുള്ളവർക്ക്. രാഹുൽ MP സ്ഥാനത്ത് നിന്ന് അയോഗ്യനാക്കപ്പെട്ട സമയത്ത് പോലും Z+ സുരക്ഷ വെട്ടിക്കുറച്ചിട്ടില്ല. SPGക്ക് പകരം Z+ നൽകി CRPF സുരക്ഷയും ഏർപ്പെടുത്തിയിരുന്നു. SPG സുരക്ഷ കഴിഞ്ഞാൽ ഏറ്റവും ഉയർന്ന സുരക്ഷയാണിത്. കേന്ദ്ര ആഭ്യന്തര സെക്രട്ടറിയുടെ അധ്യക്ഷതയിലുള്ള സമിതിയാണ് ഏത് കാറ്റഗറി സുരക്ഷ നൽകണം എന്ന കാര്യത്തിൽ തീരുമാനമെടുക്കുന്നത്. സുരക്ഷാ ഭീഷണി ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ കണക്കിലെടുത്താണ് കാറ്റഗറി തീരുമാനിക്കുന്നത്. നിലവിൽ സോണിയാഗാന്ധി, പ്രിയങ്ക ഗാന്ധി എന്നിവർക്കും CRPFന്റെ Z+ സുരക്ഷയാണ് ഏർപ്പെടുത്തി വരുന്നത്. എന്നാൽ ഇപ്പോൾ സാഹചര്യം മാറി മറിഞ്ഞ് എത്തിയിരിക്കുകയാണ്. മുൻ ടൈമുകളെ അപേക്ഷിച്ച് rahul gandhi കൂടുതൽ കരുത്തനായ പ്രതിപക്ഷ നേതാവായി ഉദയം ചെയ്തു കഴിഞ്ഞു. ഈ സാഹചര്യത്തിൽ അദ്ദേഹത്തിനെതിരായ ഭീഷണിയും വർദ്ധിച്ചു വരുന്നുണ്ട്. അതുകൊണ്ട് അദ്ദേഹത്തിന് SPG സുരക്ഷ ഏർപ്പെടുത്താൻ കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയം ഉദ്ദേശിക്കുന്നുണ്ടെന്നാണ് പുറത്തുവരുന്ന വാർത്തകൾ. എന്നാൽ ഇതത്ര വേഗത്തിൽ സാധ്യമാകുന്ന ഒന്നുമല്ല. ഭരണകക്ഷിയിലെ പ്രമുഖ പാർട്ടിയെയും അവരുടെ നേതാക്കളെയും പ്രത്യേകിച്ച് RSSനെയുമൊക്കെ ബോധ്യപ്പെടുത്തി മാത്രമേ ഇതിലേക്ക് കടക്കാനാവൂ. വാർത്തകൾ യാഥാർത്ഥ്യമായാൽ രണ്ടാം ടൈമിൽ മോദി സർക്കാർ വെട്ടിച്ചുരുക്കിയ ഈ സുരക്ഷാ സംവിധാനം അദ്ദേഹത്തിന്റെ മൂന്നാം ടൈമിൽ തിരിച്ചു നൽകേണ്ടി വരുമെന്നാണ് പറയുന്നത്. നേരത്തെ rahul ഗാന്ധിയുടെ വയനാട് സന്ദർശനത്തിനിടെ വാഹനവ്യൂഹത്തിനൊപ്പം ഡ്യൂട്ടിയിലുണ്ടായിരുന്ന 40 പോലീസുകാർക്ക് വസ്ത്രം മാറാൻ പോലും സമയം കിട്ടാതെ 50 മണിക്കൂർ തുടർച്ചയായി ഡ്യൂട്ടി ചെയ്യേണ്ടി വന്നത് വലിയ വിവാദമായിരുന്നു. വയനാട്ടിലും കണ്ണൂരിലും ഒരേ സംഘത്തെയാണ് സുരക്ഷയ്ക്ക് വേണ്ടി കണ്ണൂർ റേഞ്ച് DIG അന്ന് നിയോഗിച്ചത്.
അതുകൊണ്ട് 2 ദിവസം തുടർച്ചയായി ഇവർക്ക് ജോലി ചെയ്യേണ്ടി വന്നു. കണ്ണൂരിൽ പോലീസുകാർ കുറവുള്ളതിനാൽ ഇതേ സംഘത്തോട് തുടരാൻ അദ്ദേഹം ആവശ്യപ്പെടുകയായിരുന്നുവെന്നാണ് പറയുന്നത്. സാധാരണ അതത് ജില്ലകളിൽ മാത്രമേ സുരക്ഷാ ചുമതലയുണ്ടാവാറുള്ളൂ. അതിനിടയിലാണ് കളക്ടറേറ്റിൽ നിന്ന് മാനന്തവാടിയിലേക്ക് പോകുന്നതിനിടെ രാഹുൽ ഗാന്ധിയുടെ വാഹനവ്യൂഹത്തിൽ സുരക്ഷാ വീഴ്ച ഉണ്ടായതായി പറഞ്ഞത്. നേരത്തെ യാത്ര നിശ്ചയിച്ചിരുന്നത് മാനന്തവാടിയിലേക്കായിരുന്നതിനാൽ 2 പൈലറ്റ് വാഹനങ്ങൾ നേരെ അങ്ങോട്ട് പോവുകയും ചെയ്തു. രാഹുൽ ഗാന്ധിയും എസ്കോർട്ട് വാഹനങ്ങളും നേരെ SP ഓഫീസിന് സമീപത്തുള്ള റെസ്റ്റ് ഹൗസിലേക്കാണ് പോയത്. 100 മീറ്ററിലധികം പൈലറ്റ് വാഹനം പിന്നിട്ടതോടെയാണ് അബദ്ധം മനസ്സിലായി ഇവർക്ക് തിരിച്ച് സംഘത്തോടൊപ്പം ചേരാനായത്.